ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഹായ് പറ. പാല്, പൂച്ച പാല് കുടിക്കാണ്. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ഥിരം കസ്റ്റമർ എത്തിയിട്ടുണ്ട് പാല് കുടിക്കാൻ. രണ്ടുപേർക്കും പാലൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞിട്ട് ആദുമോനെയും കൊണ്ട് ഒരു സ്ഥലം വരെ പോകാനാണ് പരിപാടി. എവിടേക്കില്ല, സൂ, മൃഗശാലയിലേക്ക് പോകാനാണ്. അവിടുന്ന് കുറച്ച് മൃഗങ്ങളിലേക്ക് കാണിച്ചു കൊടുക്കാമല്ലോ. നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് തത്തമ്മ, തത്തമ്മ പറ, തത്തമ്മ പറ. 1 2 3. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പല കളറിലെ പഞ്ചവർണ്ണ തത്ത, പഞ്ചവർണ്ണ തത്ത. 1 2 പറ, 1 2. അതുപോലെ കണ്ട് ഒരുപാട് ഇഷ്ടമായി. അതിന് പിടിക്കാനൊക്കെ ഇങ്ങനെ നോക്കിയതാണ്, കിട്ടിയില്ല. അത് കൂട്ടിനുള്ളിലായിപ്പോയി. അല്ലെങ്കിൽ ആദ്യം അതിന് പിടിച്ച് ഒരുവിധം ആക്കിയിട്ടുണ്ടാവും. അതിനെ കണ്ടിട്ട് ഇവിടെ കിടന്നിട്ട് എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇപ്പൊ പലതരത്തിലുള്ള പഞ്ചവർണ്ണ തത്തേനെ. തത്ത പറ, തത്ത പറ, തത്ത തത്ത. ഇതാ വൈറ്റ് കളറ്, ഒരു പ്രത്യേക ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു തത്ത. യെല്ലോ കളറ്, യെല്ലോ കളറ് തൂവലൊക്കെ ആയിട്ട് തലയിൽ. അയ്യോ അയ്യോ, അത് പറന്നുപോയി, അപ്പുറത്തേക്ക് പോയി. സൂപ്പർ പറയുമ്പ. ഇനി ഒരു വെറൈറ്റി പൂച്ച ഉണ്ടാ, മറ്റേ പുള്ളിപ്പുലി പോലെയുണ്ട്. അതിന്റെ ദേഹത്തൊക്കെ രോമത്തിലൊക്കെ പുള്ളിപ്പുലിന്റെ അതേ കട്ട്, പക്ഷെ പുള്ളിപ്പുലിയല്ല, പൂച്ച, ഒരു വെറൈറ്റി പൂച്ച. ഓ, അവനക്ക് മാനക്കടായി. ഞങ്ങളെ കണ്ടപ്പോൾ മാനക്കടായിട്ട് തലതാഴ്ത്തി നിൽക്കുകയാണ്. ഇതാരാണ് നോക്ക്, ഒട്ടകപ്പക്ഷി. പറ, ഒട്ടകപ്പക്ഷി വെള്ളം കുടിക്കാണ്. അവിടെ വെള്ളം ഉണ്ടായിരുന്നിട്ടാ, അത് ദാഹിച്ചിട്ടത് വെള്ളം കുടിക്കാണ്. ചൂടൊക്കെയല്ലേ, നല്ല രസമുണ്ടായിരുന്നു. വലിയ ഒട്ടക പക്ഷി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് പോയപ്പോണ്ട് വേറൊരു വെറൈറ്റി പൂച്ച. ഇതാ ശരിക്കും ടൈഗറിനെ പോലെ ഉണ്ട്. ടൈഗർ, ടൈഗർ പറയുമ്പോ ടൈഗർ, ടൈഗർ അതിന്റെ അതേ രോമം പോലെ, അത് അതിന്റെ അതേപോലെ ഉണ്ട്. മറ്റേ അതിന്റെ ദേഹത്ത് രോമത്തിലൊക്കെ. അതിങ്ങനെ എല്ലാവരും തുറച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.